സോ ഗൈസ്, ഞാൻ ഈ ഒരു സിറ്റിയിലെ പോലീസ് ഓഫീസറാണ്. ആൻഡ് കുറേ നാളായി ഞാൻ പോലീസ് ഓഫീസറായിട്ട്. ആൻഡ് നമ്മൾ കുറേ മിഷനൊക്കെ ചെയ്തു. ആൻഡ് നമ്മൾ കുറേ മിഷൻ ചെയ്തുകൊണ്ട് ലാസ്റ്റ് മിഷനൊക്കെ കുറച്ച് ഡേഞ്ചറസ് ആയിരുന്നു. അതുകൊണ്ട് ഇനി വരുന്ന മിഷനും കുറച്ച് ഡേഞ്ചറസ് ആയിരിക്കും. ആൻഡ് ഇന്നും നമുക്കൊരു മിഷൻ കിട്ടിയിട്ടുണ്ട്. സോ നേരെ തന്നെ നമുക്ക് പോലീസ് സ്റ്റേഷനിലോട്ട് പോവാം. സോ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ അവർ പറയും, ആ ഒരു ഓഫീസർ പറയും നമ്മുടെ മിഷൻ എന്താണെന്ന്. ഓക്കെ, സോ എനിക്ക് തോന്നുന്നത് ഡേഞ്ചറസ് ആയിട്ടുള്ള മിഷനാണെന്നാണ്, കാരണം കഴിഞ്ഞ മിഷനും ഡേഞ്ചറസ് ആയിരുന്നു. ആൻഡ് പറഞ്ഞ പോലെ നാളെയാണ് ക്രിസ്മസ്. ഓക്കെ, നാളെയാണ് ക്രിസ്മസ്. സോ നാളെ എന്തായാലും ജോലിയൊന്നും ഉണ്ടാവില്ല, ഡ്യൂട്ടിയൊന്നും ഉണ്ടാവില്ല. സോ എന്താ മിഷനെന്ന് ചോദിക്കാം. ഓ എടാ, ആ എന്താ മിഷൻ എന്ന് വെച്ചാൽ ഈ ഒരു സിറ്റിയിലെ സാന്റാക്ലോസ് കാണുന്നില്ല. ഏ, സാന്റാക്ലോസോ? സാന്റാക്ലോസൊക്കെ റിയലാണോ, അത് ഫേക്കല്ലേ? ഓ, ആ സാന്റാക്ലോസ് അല്ലടാ പൊട്ട, ഇത് നമ്മുടെ ഗവൺമെൻറ് നമുക്ക് വേണ്ടി തന്നിരിക്കുന്ന ഒരു സാന്റാക്ലോസാണ്. ആ സാന്റാക്ലോസാണ് ഈ സിറ്റിയിലെ പിള്ളേർക്കൊക്കെ ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കുന്നത്. ആ സാന്റാക്ലോസ് ആണെങ്കിൽ മിസ്സിങ് ആണ്. ഓക്കെ ഓക്കെ, ഞാൻ കണ്ടുപിടിച്ച് തരാം. സോ ഇത് അത്രക്ക് ഡേഞ്ചർ മിഷനൊന്നും അല്ല നമ്മൾ വിചാരിച്ച പോലെ, ബട്ട് ഡേഞ്ചർ ആവുന്നൊന്നും അറിയില്ല. സോ ഇവർ പറയുന്നത് ഈ ഒരു സിറ്റിയിലെ സാന്റാക്ലോസിനെ കണ്ടുപിടിക്കണമെന്നാണ്. ബട്ട് സാന്റാക്ലോസ് എവിടെ പോകാനാണ്? നിങ്ങളുടെ ഒരു ഇതിൽ എവിടെയായിരിക്കും ഗീസ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ബട്ട് എൻ്റെ ഒരു ഇതിൽ എനിക്ക് തോന്നുന്നത് ആരും കാണാത്ത സ്ഥലത്തായിരിക്കും. ഇനി മിസ്സിങ് ആണല്ലോ, ഇനി സാന്റാക്ലോസ് തന്നെ പോയതാണോന്നും അറിയില്ല. നമുക്കെന്തായാലും നോക്കാം. എയർപോർട്ടിൽ എന്തായാലും നോക്കണ്ട, അവിടെ ആളുകളുള്ളതുകൊണ്ട് അവിടെ ഉണ്ടാകാൻ ചാൻസ് ഇല്ല. ഓക്കെ, നമുക്കെന്തായാലും ജിറാസിക് പാർക്കിൽ പോവാം. ഓക്കെ, ജിറാസിക് പാർക്കിൽ പോവാം. അല്ലെങ്കിൽ വേണ്ട, നമുക്ക് ആദ്യം തന്നെ ബീച്ചിൽ പോകാം. ബീച്ചിൽ പോയിട്ട് നോക്കാം, അതാണ് നല്ലത്. ഓക്കെ, അതാണ് നല്ലത്. അല്ലെങ്കിൽ വേണ്ട, ഈ ആദ്യം ഈ ഒരു മൗണ്ടെയിനില്ലേ, ഈ മൗണ്ടെയിനിൻ്റെ പൊക്കത്ത് പോവാം. എന്നിട്ട് നേരെ പോകുമ്പോൾ ബീച്ചാണല്ലോ, അപ്പോൾ നമ്മൾ സാധാരണ പോലെ ബീച്ചിലെത്തും. സോ ആദ്യം തന്നെ ഇവിടെ നോക്കാം. ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ.
ഹലോ, ഞാനാണ് സാന്റാക്ലോസ്. നീ എന്നെ നോക്കി വന്നതാണെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് വരാൻ പറ്റില്ല. എന്നോട് നീ ക്ഷമിക്കണം. കുറേ നാളായി ഞാൻ ഈ പിള്ളേർക്ക് ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഒരുത്തനും എനിക്കൊരു ഗിഫ്റ്റ് ഇതുവരെ തന്നിട്ടില്ല. അതുകൊണ്ട് ഈ വർഷം എനിക്ക് പകരം നീ പോയി ഗിഫ്റ്റ് കൊടുക്കണം.
സോ ഗീസ്, അങ്ങനെ സാന്റാക്ലോസ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ സാന്റാക്ലോസിന് എന്തായാലും ഇന്ന് വരാൻ പറ്റില്ല, കാരണം കുറേ നാളായി അയാൾ നമ്മുടെ ഗവൺമെൻറ്റിന് വേണ്ടി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. സോ സാന്റാക്ലോസ് പറഞ്ഞത് ഈ ഒരു കൊല്ലം മാത്രം നമുക്ക് അയാളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്നാണ്. അയാൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അയാൾ കൊടുക്കേണ്ട ഗിഫ്റ്റൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുമോ ചോദിച്ചത്. സോ അയാൾ നമുക്ക് ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ട്. ഗിഫ്റ്റ് തന്നിട്ടില്ല, ഗിഫ്റ്റിൻ്റെ ലൊക്കേഷൻ തന്നിട്ടുണ്ട്. സോ നമുക്കെന്തായാലും അവിടെ പോയിട്ട് എല്ലാ ഗിഫ്റ്റും ആദ്യം തന്നെ എടുക്കണം. എന്നിട്ട് രാത്രിയാവുമ്പോൾ ആരും കാണാണ്ട് നമുക്ക് ഓരോ ഗിഫ്റ്റൊക്കെ കൊണ്ടുപോയി വീടിൻ്റെ മുമ്പിലൊക്കെ വെക്കണം. പക്ഷെ ചില പിള്ളേരുണ്ടാവും ഗീസ്, അവരാണെങ്കിൽ സാന്റാക്ലോസിനെ കാണാനൊക്കെ വേണ്ടി രാവിലെയൊക്കെ എഴുന്നേറ്റിരിക്കും, അല്ല I mean രാത്രി എഴുന്നേറ്റിരിക്കും. എന്തായാലും നമുക്ക് ആരും കാണാണ്ട് പോവാം. ആൻഡ് ഗിഫ്റ്റ് ഉള്ളത് ഇവിടെയാണ്. ഇതാണ് ആ ഒരു ലൊക്കേഷൻ. സോ കീയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെയാണ് ആ ഒരു ഗിഫ്റ്റൊക്കെ സൂക്ഷിച്ച് വെക്കുന്നത് നമ്മുടെ ഗവൺമെൻറ്. ഓക്കെ, ഇത് ഏത് ഡോറായിരുന്നു? ഫ്ലെയിമബിൾ ലിക്വിഡ് സ്റ്റോറേജ് സ്റ്റോർ. അപ്പം ഇതല്ല, ഇതായിരിക്കും, ഇതായിരിക്കും. എന്തായാലും ഇതല്ല, ഗിഫ്റ്റായിട്ട് ഫ്ലെയിമബിൾ ലിക്വിഡൊന്നും കൊടുക്കൂലല്ലോ. ഇനി ഇതായിരിക്കും, തുറന്നു നോക്കാം. സോ ഈ അതിൽ നിന്ന് നമുക്ക് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഞാൻ എടുത്തിട്ടില്ല, അവിടെ തന്നെ ഇരിക്കട്ടെ. എന്തായാലും ലൊക്കേഷൻ അതാണെന്ന് എനിക്ക് മനസ്സിലായി. ഇനി നമുക്ക് രാത്രി വന്നിട്ട് അതെടുക്കാം. ഓക്കെ, സോ രാത്രി ആരും കണ്ടിട്ട് തന്നെ നമുക്ക് എന്തായാലും ഇപ്പോൾ വീട്ടിലോട്ട് തിരിച്ചു പോവാം. എന്നിട്ട് വെയിറ്റ്, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എന്തെങ്കിലും കള്ളം പറയണം. ഓക്കെ, എന്തെങ്കിലും കള്ളം പറയാം. നമ്മൾ അന്വേഷിച്ച് കൊണ്ടിരിക്കുമെന്ന് പറയാം. ഓക്കെ, എന്തായാലും പറയാം. പക്ഷേ ചിലപ്പോൾ അവർ പണി തരും, കാരണം അവർ വേറെ സാന്റാക്ലോസിനെ വല്ലതും വെച്ചാലോ. കുഴപ്പമില്ല, നമുക്ക് പറഞ്ഞു നോക്കാം. സാന്റാക്ലോസിനെ നോക്കിയിട്ട് കിട്ടിയില്ല. ഞാൻ നോക്കുന്നുണ്ട്, ഞാൻ അന്വേഷിക്കാം. എന്തായാലും കിട്ടാണ്ടിരിക്കില്ലല്ലോ, രാത്രിക്ക് മുമ്പ് എന്തായാലും കിട്ടും. ഓക്കെ, എന്തായാലും കിട്ടും, ഉറപ്പാണ്. സോ ഞാൻ അയാളോട് പറഞ്ഞത് കിട്ടുമെന്നാണ്. ഇനി കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അല്ല, എന്തായാലും കിട്ടാനൊന്നും പോകുന്നില്ല, കാരണം നമുക്കറിയാം അയാൾ എവിടെയാണ്. അയാളെന്തായാലും വേറൊരു സ്ഥലത്ത് പോയി ഒളിക്കും സാന്റാക്ലോസ്. ബട്ട് ഇവരിന് വേറെ സാന്റാക്ലോസിനെ വെച്ചാലോ? എൻ്റെ ടെൻഷൻ അതാണ്. സോ നമുക്കെന്തായാലും ഇപ്പോൾ വീട്ടിലോട്ട് പോവാം. വീട്ടിലോട്ട് പോയിട്ട് രാത്രി പോവാം. സോ ഗീസ് രാത്രി ആയിട്ടുണ്ട്, നമുക്ക് പെട്ടെന്ന് തന്നെ പോവാം. സോ നമ്മുടെ കാർ എടുത്തിട്ടുണ്ട്. ആൻഡ് ഗിഫ്റ്റൊക്കെ ഇനി കാറിൻ്റെ ഡിക്കിയിലെടുത്തിടണം. ഓക്കെ, നമുക്ക് പെട്ടെന്ന് തന്നെ പോകണം. പെട്ടെന്ന് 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 പെട്ടെന്ന്. ഓക്കെ, ശരിക്കും ഞാൻ കുറച്ച് നേരം ഇപ്പോൾ ഉറങ്ങുമായിരുന്നേ. അലാറമൊക്കെ എടുത്ത് വെച്ചു. ബട്ട് 11 മണിക്കാണ് അലാറം വെച്ചത്. സീൻ എന്താണെന്ന് വെച്ചാൽ 1 മണിക്കായിപ്പോയി. I mean വെച്ചത് അല്ല, 11 മണിക്കാണ് വെക്കാൻ പോയത്. ബട്ട് വെച്ചപ്പോൾ 1 മണിയായിപ്പോയി. സോ ലേറ്റ് ആയിപ്പോയി. നമുക്കിതായാലും പെട്ടെന്ന് തന്നെ പോകണം, സമയമില്ല. ഓക്കെ, ഇത് തുറക്ക് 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 തുറക്ക്. ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ഓക്കെ, തുറന്നിട്ടുണ്ട്. ഇനി എല്ലാ സാധനവും എടുത്ത് ഇതിൻ്റെ ഡിക്കിയിലോട്ട് ഇടണം. സോ ഗൈസ്, എല്ലാ ഗിഫ്റ്റും പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഓരോ വീട്ടിലും പോയി ഗിഫ്റ്റൊക്കെ കൊടുക്കണം. ഓക്കെ, പെട്ടെന്ന് തന്നെ പോവാം. ഈ ഇടിക്കല്ലേ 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 ഇടിക്കല്ലേ. ഓക്കെ, സോ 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 ഇത് ഇപ്പോൾ എല്ലായിടത്തും കൊടുക്കുമല്ലോ. എന്തായാലും സാന്റാക്ലോസ് നമുക്കൊന്നും തരില്ല, ഇത് ചെയ്തു കൊടുത്തൊന്നും തരാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് നമുക്ക് നൈസായിട്ടൊരു ഗിഫ്റ്റ് അടിച്ച് മാറ്റാം. ഓക്കെ, അടിച്ച് മാറ്റാം നൈസായിട്ട്. സോ ഇവിടെ ഒരു ഗിഫ്റ്റ് കൊടുക്കണം. ഓക്കെ, ഒരെണ്ണിട്ടിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ ഇതിലും പോയി ഇടണം ഗീസ്, അതാണ് പണി. എല്ലാ ബിൽഡിങ്ങിലും എല്ലാ വീട്ടിലും പോയി ഇങ്ങനെ താഴത്ത് കൊണ്ട് ഗിഫ്റ്റ് ഇടണം. കുറച്ച് സമയം എടുക്കും. ഓക്കെ, ഇവിടെ ഇട്ടു, ഇവിടെ ഇട്ടു. സോ എന്തായാലും എല്ലാ ബിൽഡിങ്ങിലും ഇടണം, സമയം എടുക്കും. അതുകൊണ്ടാണ് 11 മണിക്ക് എഴുന്നേൽക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ബട്ട് സോ ഈ അങ്ങനെ എല്ലാ ഗിഫ്റ്റും കൊടുത്ത് തീർന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ പോവാം. എന്നിട്ട് വെയിറ്റ് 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 വെയിറ്റ്, എന്നിട്ടൊരു ഐഡിയ ഉണ്ട് നമുക്ക്. എന്തായാലും ഗിഫ്റ്റ് എല്ലാവർക്കും കിട്ടിയല്ലോ. അപ്പോൾ പോലീസ് വിചാരിക്കും സാന്റാക്ലോസിനെ നമ്മൾ തിരിച്ച് കൊണ്ടുവന്ന് വിചാരിക്കും. സോ ക്രെഡിറ്റ് ഫുള്ള് നമുക്ക് കിട്ടും. കാരണം നമ്മൾ പോലീസ് വിചാരിക്കും നമ്മളാണ് സാന്റാക്ലോസിനെ കണ്ടുപിടിച്ചതെന്ന് വിചാരിക്കും. അത് എന്തായാലും ക്രെഡിറ്റ് നമുക്ക് കിട്ടും. എന്നാലും ഒരു ഗിഫ്റ്റ് നമുക്ക് എടുത്തേക്കാം. ഓക്കെ, ഒരെണ്ണം എന്തായാലും ബാക്കി വന്നിട്ടുണ്ട്. എല്ലായിടത്തും കൊടുത്തിട്ടൊന്നും ഇല്ല, എന്തായാലും ഒരെണ്ണേ ബാക്കി വന്നുള്ളൂ. സോ അതെന്തായാലും എടുക്കാം. എന്നിട്ട് നമുക്ക് തന്നെ ഓപ്പൺ ചെയ്യാം.